L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
ചെറിയ പല്ലന്തുരുത്ത് തൂയിത്തറ വയോജന കൂട്ടായ്മയായ സഹായിയുടെ ക്രിസ്തുമസ് ന്യൂ ഇയർ പരിപാടിയോടനുബന്ധിച്ച് രക്തപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. തൂയിത്തറ സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി ഹാളിൽ നടന്ന ക്യാമ്പ് പള്ളി സഹവികാരി ഫാദർ ബിയോൺ കോണത്ത് ഉദ്ഘാടനം ചെയ്തു. ചെറിയ പല്ലന്തുരുത്ത് തൂയിത്തറ വയോജന കൂട്ടായ്മയായ സഹായിയുടെ ക്രിസ്മസ് ന്യൂ ഇയർ പരിപാടിയായി സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി ഹാളിൽ രക്തപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. പള്ളി സഹവികാരി ഫാദർ ബിയോൺ കോണത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രത്യേകിച്ച് ഏഹ് ഒത്തിരി കാര്യങ്ങൾ ഇപ്പോൾ ഇപ്പോഴത്തെ കുട്ടികളിപ്പോൾ ജനിക്കുമ്പോൾ തന്നെ ഫോണാണ്. ചെറിയ ചെറുപ്പത്തിൽ തുടങ്ങി ഈ സ്ക്രീൻ അല്ലെങ്കിൽ സ്ക്രീനിനെ നോക്കി അവർ വലുതാവുമ്പോഴുള്ള സ്ഥിതി നമുക്ക് അറിഞ്ഞൂടാ. നമ്മുടെ ചെറുപ്പകാലത്ത് ഒന്നും ഫോണൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഞാനൊക്കെ പത്താം ക്ലാസ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കുള്ളൂ. അപ്പോൾ അത്ര നാളിങ്ങനെ ഫോണിന്റെ റേഡിയേഷനും അതുപോലെ തന്നെ മറ്റ് ജങ്ക് ഫുഡും ഒന്നും കഴിക്കാതെ വളർന്നുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ പ്രായത്തിൽ ഇത്ര ആരോഗ്യവതിയായിട്ട് ആരോഗ്യവാന്മാരായിട്ടിരിക്കാൻ പറ്റുന്നത്.
എറണാകുളം ജനറൽ ആശുപത്രിയിലെ മെഡിസിൻ ഹെഡും ഹെൽപ്പ് ഫോർ ഹെൽപ്ലെസ് വൈസ് പ്രസിഡന്റുമായ ഡോക്ടർ കെ ജി ജയൻ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. പ്രസിഡന്റ് ജോസഫ് പടയാട്ടിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ സെക്രട്ടറി എം കെ ശശി സ്വാഗതവും എൻ കെ ദിലീപ് നന്ദിയും പറഞ്ഞു.
ആളുകളെന്ന് പറയാൻ കാരണം അതുകൊണ്ട് തന്നെ വളരെ സ്നേഹപൂർവ്വം നിങ്ങളോട് പറയാനുള്ള സന്ദേശം ഇതാണ്. ആരോഗ്യം നമ്മൾ ചെ- രാവിലെ എനിക്ക് എക്സസൈസ് ചെയ്യണം. എക്സസൈസിനെ കുറിച്ച് ഡോക്ടർ ചെയ്താൽ പറയും. ഏതായാലും ഈ സഹായിയുടെ പ്രവർത്തനങ്ങൾ പന്ത്രണ്ടാമത്തെ വർഷത്തേക്ക് കടക്കുകയാണ്. ഈ പന്ത്രണ്ട് വർഷം ഞങ്ങളോടൊപ്പം സഹകരിക്കുന്ന പത്ത് പേരാണ് ഇവിടെ ഉള്ളത്. പത്ത് പേരെ പേര് നോട്ടീസിലുണ്ട്. ഈ പത്ത് പേര് സത്യത്തിൽ മണ്ടന്മാരാണെന്ന് ഒരുപക്ഷെ ആൾക്കാർക്ക് തോന്നാം. എന്താണെന്ന് വെച്ചാൽ ഓരോ പരിപാടി എടുക്കുമ്പോഴും കയ്യിൽ നിന്ന് ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ വെച്ച് കയ്യിൽ നിന്ന് പോകും. അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഇന്നത്തെ നമ്മുടെ പരിപാടിക്ക് മാളിക്കൽ ആന്റണി ചേട്ടന്റെ ഒരു ചെറിയ സഹായം നമ്മുടെ കൂടെ ഉണ്ട്. അതുപോലെ കഴിഞ്ഞ തവണത്തെ വാർഷികത്തിന് നമ്മുടെ
വാർഡ് മെമ്പറും സഹായി അംഗവുമായ M K Rajesh, Lions Club of Royal Muziris Paravur president C J Thomas, Nova Diagnostic Centre proprietor James എന്നിവർ ആശംസകൾ നേർന്നു. ആരോഗ്യ സംരക്ഷണത്തിനായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും രീതികളും ഡോക്ടർ ജയൻ വിശദീകരിച്ചു.
രണ്ടെണ്ണം എല്ലാവർക്കും അതൊക്കെ അറിയാം. കിഡ്നിയെ കുറിച്ച് വളരെ നല്ലൊരു ധാരണ എല്ലാവർക്കും ഉണ്ട്, അല്ലേ? കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരു ആളെ ഇപ്പൊ നമ്മൾ ഷുഗറൊക്കെ ഡയഗ്നോസ് ചെയ്ത് ഷുഗർ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞു ഒരു മരുന്ന് എഴുതാൻ തുടങ്ങുമ്പോ അപ്പൊ ചോദിക്കും നമ്മുടെ അടുത്ത് രോഗികൾ, സാറേ ഈ മരുന്ന് കഴിച്ചാൽ കിഡ്നി പോകുമോ? ഇല്ലേ? പലരും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ചോദിക്കില്ലേ? ചോദിക്കും. അപ്പൊ കിഡ്നിയെ കുറിച്ച് അത്രയ്ക്ക് നല്ല ധാരണ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പൊ ഈ രണ്ട് കിഡ്നികൾ എവിടെ ഇരിക്കുന്നത് അറിയാമോ നമ്മുടെ മനുഷ്യ ശരീരത്തിൽ?
എവിടെയിരിക്കണത്? ഏ എവിടെയായിട്ടിരിക്കണത്? നട്ടെല്ലിന്റെ രണ്ട് സൈഡിലായിട്ട്. Very good, very good.
രക്തം ശുദ്ധീകരിക്കാൻ വേണ്ടി പത്ത് ലക്ഷത്തിലധികം അരിപ്പകളും അതുപോലെ തന്നെ കുനിയിലും ഒക്കെ ആയിട്ടുള്ളൊരു അറേഞ്ച്മെന്റ് ആണ്. അത് രണ്ടെണ്ണമുണ്ട്. അപ്പൊ രക്തം ശുദ്ധീകരിച്ചിട്ട് അതിന്റെ മാലിന്യങ്ങൾ നീക്കം ചെയ്യാനും കൃത്യമായ പരിപാടികൾ അവിടെ ദൈവം സൃഷ്ടാവ് കൊടുത്തിട്ടുണ്ട്.